നിരക്ക് വർധനവ് ആവശ്യപ്പെട്ട് മഞ്ചേശ്വരത്ത് ജെ സി ബി ഉടമകൾ നടത്തിയ പണിമുടക്ക് സമരം നിർമ്മാണ മേഖലയെ സ്തംഭിപ്പിച്ചു. വാടക മണിക്കൂറിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാക്കണമെന്നതാണ് ഉടമകളുടെ ആവശ്യം. This news sponsored by
Boby Chemmanur International Jewellers.
കഴിഞ്ഞ രണ്ട് ദിവസമായി മഞ്ചേശ്വരം മേഖലയിലെ ജെ സി ബി ഉടമകൾ പണിമുടക്ക് സമരത്തിലാണ്. നിരക്ക് വർധനവ് ആവശ്യപ്പെട്ടാണ് സമരം. Kasaragod അടക്കമുള്ള മേഖലകളിൽ നേരത്തെ തന്നെ നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിർത്തി പ്രദേശങ്ങളിൽ കർണാടകയിൽ നിന്നുള്ള ജെ സി ബികൾ കുറഞ്ഞ നിരക്ക് ഈടാക്കുന്നത് മൂലം മഞ്ചേശ്വരം മേഖലയിൽ നിരക്ക് വർദ്ധിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. കർണാടകയിൽ കാർഷിക ആവശ്യങ്ങൾക്കായി ജെ സി ബി വാങ്ങുന്നതിന് സർക്കാർ സബ്സിഡി നൽകുന്നതും ഡീസൽ വിലയിൽ എട്ട് രൂപയോളം കുറവുള്ളതും കാരണമാണ് ഇവർക്ക് കുറഞ്ഞ നിരക്ക് വാങ്ങാൻ കഴിയുന്നത്. എന്നാൽ കേരളത്തിൽപ്പെടുന്ന നാൽപ്പത്തിയഞ്ചോളം വരുന്ന ജെ സി ബികൾക്ക് നിരക്ക് വർദ്ധിപ്പിക്കാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നാണ് ഉടമകൾ പറയുന്നത്. ടയറിന്റെയും സ്പെയർ പാർട്സുകളുടെയും ഡീസലിന്റെയും വില വർധനവും ആവശ്യാനുസരണം ഓപ്പറേറ്റർമാരെ കിട്ടാത്തതിനാൽ കൂടുതൽ ശമ്പളം നൽകേണ്ടി വരുന്നതുമെല്ലാം ജെ സി ബിയുടെ നടത്തിപ്പിൽ വലിയ പ്രതിസന്ധിയായി മാറുന്നു. ഇങ്ങനെയെല്ലാമുള്ള സാഹചര്യത്തിലാണ് രണ്ട് ദിവസം ജെ സി ബി നിർത്തിയിട്ട് സമരം പ്രഖ്യാപിക്കേണ്ടി വന്നതെന്ന് J C B association Manjeshwaram മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. ഇതിനെല്ലാം പുറമെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള പീഡനങ്ങളും തങ്ങൾക്ക് ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ടെന്നും ഇവർ പറയുന്നു.
ഡിസംബർ മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിലാണ് സമരം തുടരുന്നത്. ഇന്നൊക്കെ രണ്ട് ദിവസമായി സമരം. കാരണം ഡീസൽ വിലക്കയറ്റവും അതുപോലെ തന്നെ സ്പെയർ പാർട്സിന്റെ വിലക്കയറ്റവും ഓപ്പറേറ്റർമാരുടെ ക്ഷാമവും അതുപോലെ തന്നെ ഏഹ്, മറ്റു ഗ- ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ ഏഹ്, പ്രശ്നവുമായി ബന്ധപ്പെട്ട് ജെ സി ബി നിലനിൽപ്പില്ല എന്നതിന്റെ ഭാഗമായാണ് ഏഹ്, മഞ്ചേശ്വരം മേഖല ആ, പിന്നെ സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ സമരത്തിനനുസരിച്ച് രണ്ട് ദിവസങ്ങളായി ഹർത്താൽ ഏഹ്, നടത്തുകയും ഏഹ്, അതുപോലെ തന്നെ ഏഹ്, സ- നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം വരെ സമരം തുടരുമെന്നാണ് മഞ്ചേശ്വരം മേഖലാ കമ്മിറ്റി അറിയിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഏഹ്, പിന്നെ നാളെ മുതൽ വിലക്കയറ്റിയിട്ടുള്ള റേറ്റിലാണ് വണ്ടി ഓടാൻ സാധ്യതയുള്ളൂ എന്നും കൂടി വിവരം ലഭിക്കുന്നുണ്ട്.
സമരം കാരണം പൈവളികെ, കയ്യാർ, ബായാർ, മിയാപ്പദവ്, മജീർപ്പള്ള, മീഞ്ച, വൊർക്കാടി, പെർമുദെ, ബന്ദിയോട് ഭാഗങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്തംഭിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഈയൊരു സാഹചര്യത്തിൽ പൊതുജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സമരം താൽക്കാലികമായി പിൻവലിക്കുകയാണെന്നും അടുത്ത ദിവസം മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ നിരക്കിലായിരിക്കും ജെ സി ബി വാടകയ്ക്ക് നൽകുകയെന്നും ഉടമകൾ അറിയിച്ചു. News bureau, Uppala.